ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? Syria, Iraq, Saudi Arabia, Israel, Palestine എന്നീ രാജ്യങ്ങൾക്കെല്ലാം ഇടയിലാണ് ജോർദാൻ എന്ന രാജ്യം സ്ഥിതി ചെയ്യുന്നത്. ഈ രാജ്യത്തിലെ ജനങ്ങൾ അവരുടെ അയൽരാജ്യങ്ങളിലെ ജനങ്ങളെക്കാൾ താരതമ്യേന സമാധാനപരമായിട്ടാണ് ജീവിക്കുന്നത്. ജോർദാനെ നമ്മൾ ശ്രദ്ധിച്ചാൽ അതിന്റെ അയൽരാജ്യങ്ങൾ എപ്പോഴും പരസ്പരം യുദ്ധങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കാണാം. എന്നാൽ ജോർദാൻ മാത്രം എന്നും സുരക്ഷിതമായിരിക്കും. ഒരു രാജ്യവുമായും ചേർന്ന് മറ്റുള്ളവർക്കെതിരെ യുദ്ധത്തിന് ജോർദാൻ പോകാറില്ല. ജോർദാൻ ഇസ്രയേലിലെ പുണ്യസ്ഥലങ്ങളായ ജെറുസലേമിനും ഹെബ്രോണിനും വളരെ അടുത്താണ്. അതുകൊണ്ട് അവിടേക്ക് പോകുന്ന പല ആളുകളും ജോർദാൻ വഴിയാണ് പോകുന്നത്. ജോർദാന്റെ ചരിത്രം നോക്കുകയാണെങ്കിൽ Sumerian, Akkadian, Babylonian, Mesopotamian, Assyrian, Persian തുടങ്ങിയ നിരവധി പുരാതന നാഗരികതകൾ ജോർദാനിലുണ്ടായിരുന്നു. സ്വന്തം അതിർത്തിക്കടുത്ത് നിരവധി പുണ്യസ്ഥലങ്ങളുണ്ടായിട്ടും ജോർദാൻ എല്ലായ്പ്പോഴും സമാധാനപരമായും സ്ഥിരതയോടെയും നിലകൊള്ളുന്നു. ഇതിനെക്കുറിച്ച് കൃത്യമായി അറിയണമെങ്കിൽ ജോർദാന്റെ ഭൂമിശാസ്ത്രത്തെക്കുറിച്ചും ചരിത്രത്തെക്കുറിച്ചും നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് കൂട്ടുകാരെ, ഈ വീഡിയോ മുഴുവനായും സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ജോർദാൻ ഒരു ഭൂമിശാസ്ത്രപരമായ കാഴ്ചപ്പാട്. ആദ്യമായി നമ്മൾ ജോർദാൻ എന്താണെന്ന് നോക്കാം. ജോർദാനിലെ ഏകദേശം 75% പ്രദേശവും മരുഭൂമിയായതുകൊണ്ട് ഈ രാജ്യം മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലെ മരുഭൂമി പ്രദേശങ്ങളിൽ ഒന്നാണ്. ഈ രാജ്യത്തിലെ മരുഭൂമി പ്രദേശത്ത് വർഷത്തിൽ ഏകദേശം 245 മില്ലിമീറ്റർ മഴ മാത്രമാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ഏകദേശം 12% ആളുകൾ മാത്രമാണ് കൃഷി ചെയ്യുന്നത്. ഈ കാരണം കൊണ്ടുതന്നെ ഈ രാജ്യം അതിന്റെ ഭക്ഷ്യവസ്തുക്കളുടെ ഏകദേശം 70% മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നു. ഇവിടുത്തെ ആളുകളും ഒരു ചെറിയ ഭാഗത്തു മാത്രമാണ് താമസിക്കുന്നത്. ബാക്കിയുള്ള ഭാഗം മിക്കവാറും ഒഴിഞ്ഞുകിടക്കുകയാണ്. പ്രകൃതി വിഭവങ്ങളും സാമ്പത്തിക ആശ്രയത്വവും. പ്രകൃതി വിഭവങ്ങളുടെ കാര്യത്തിൽ ജോർദാൻ അത്ര ഭാഗ്യമുള്ള രാജ്യമല്ല. കാരണം ഇവിടെ ഒരു ഗ്യാസ് ഫീൽഡ് മാത്രമാണുള്ളത്. അതുകൊണ്ട് ഇവിടെ ഒരു പവർ പ്ലാന്റ് മാത്രമേയുള്ളൂ. ബാക്കിയുള്ള വൈദ്യുതി മറ്റ് രാജ്യങ്ങളിൽ നിന്നാണ് ലഭിക്കുന്നത്. ഇങ്ങനെ ഏത് വിഷയമെടുത്തു നോക്കിയാലും ഈ രാജ്യം മറ്റ് രാജ്യങ്ങളെയാണ് ആശ്രയിക്കുന്നത്. അതുകൊണ്ട് ഒരു രാജ്യവും ഈ രാജ്യത്തിന് അധികം ശ്രദ്ധ കൊടുക്കാറില്ല. അതെ, ജോർദാൻ ശക്തമായ സാമ്പത്തിക വ്യവസ്ഥയുള്ള ഒരു രാജ്യമാണ്. അതുകൊണ്ട് പല രാജ്യങ്ങളിൽ നിന്നും ഇത് പിന്തുണ തേടാറുണ്ട്. ജോർദാന്റെ ദീർഘമായ ചരിത്രം. ഇനി ഈ രാജ്യത്തിന്റെ ചരിത്രം നോക്കുകയാണെങ്കിൽ നിലവിലുള്ളതിനേക്കാൾ വളരെ വ്യത്യസ്തമായിരുന്നു ഈ രാജ്യം മുൻപ്. ഈ രാജ്യത്തിന് നേരെ പല രാജ്യങ്ങളും യുദ്ധം ചെയ്തിട്ടുണ്ട്. അവയെല്ലാം നേരിടാൻ ജോർദാന് ധാരാളം സമയം വേണ്ടിവന്നിട്ടുണ്ട്. ഏകദേശം 3000 വർഷങ്ങൾക്ക് മുൻപ് ഈ പ്രദേശം അമോൻ, മൊവാബ്, എദോം എന്നീ മൂന്ന് പുരാതന രാജ്യങ്ങളായിരുന്നു ഭരിച്ചിരുന്നത്. പിന്നീട് അസീറിയൻ സാമ്രാജ്യം വന്ന് ഈ മൂന്ന് രാജ്യങ്ങളെയും തങ്ങളുടെ അധീനതയിലാക്കി. ഇതിനുശേഷം ബാബിലോണിയൻ സാമ്രാജ്യം വന്ന് ഈ ജോർദാൻ പ്രദേശം മുഴുവൻ തങ്ങളുടെ ഭാഗമാക്കി. 5-ാം നൂറ്റാണ്ടിൽ ഈ പ്രദേശം പൂർണ്ണമായും പേർഷ്യൻ സാമ്രാജ്യത്തിന്റേതായി. പിന്നീട് ഗ്രീക്ക് സാമ്രാജ്യം പേർഷ്യക്കാരെ യുദ്ധത്തിൽ തോൽപ്പിച്ച് ഈ പ്രദേശത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്തു. തുടർന്ന് അത് ഗ്രീക്കുകാരുടെ കൈകളിൽ നിന്ന് റോമക്കാരുടെ കൈകളിലെത്തി. ആ സമയത്ത് ജോർദാന്റെ സംസ്കാരത്തിലും ഭരണസംവിധാനത്തിലും വലിയ മാറ്റങ്ങൾ സംഭവിച്ചു. പിന്നീട് റോമക്കാരും പേർഷ്യക്കാരും ഈ പ്രദേശം പൂർണ്ണമായി കൈവശപ്പെടുത്താൻ പല യുദ്ധങ്ങളും നടത്തി. എന്നാൽ ആറാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ മുസ്ലിങ്ങൾ ഈ പ്രദേശം മുഴുവൻ തങ്ങളുടെ ഭരണത്തിൻ കീഴിലാക്കി. 11-ാം നൂറ്റാണ്ടുവരെ ജോർദാൻ മുസ്ലിങ്ങളുടെ നിയന്ത്രണത്തിലായിരുന്നു. അതിനുശേഷം കുരിശുയുദ്ധക്കാർ ഈ പ്രദേശം പിടിച്ചെടുത്തു. പിന്നീട് മുസ്ലിങ്ങൾ അത് തിരികെ പിടിച്ചു. 16-ാം നൂറ്റാണ്ടിൽ ജോർദാൻ ഈജിപ്തുകാരുടെ കീഴിലും പിന്നീട് ഓട്ടോമൻ ഭരണത്തിൻ കീഴിലും വന്നു. 20-ാം നൂറ്റാണ്ടിന്റെ അവസാനം വരെ ഈ പ്രദേശം ഓട്ടോമന്മാരുടെ അധീനതയിലായിരുന്നു. എന്നാൽ ഓട്ടോമന്മാർ ഈ പ്രദേശം വർഷങ്ങളോളം തങ്ങളുടെ അധീനതയിൽ വെച്ചിരുന്നെങ്കിലും യാതൊരു വികസന പ്രവർത്തനങ്ങളും നടത്തിയില്ല. ജെറുസലേമിലേക്കുള്ള വഴി അവിടെ ഉണ്ടായിരുന്നിട്ടും അവർ ആ വഴി പോലും വികസിപ്പിച്ചില്ല. ഒരു കെട്ടിട നിർമ്മാണവും ഏറ്റെടുത്തില്ല. ഇത് അവിടുത്തെ ജനങ്ങളെ പ്രകോപിപ്പിച്ചു. 1919-ലും 1910-ലും ഓട്ടോമന്മാർക്കെതിരെ ആക്രമണങ്ങൾ നടന്നു. മറ്റൊരു രസകരമായ കാര്യമെന്തെന്നാൽ, ഒന്നാം ലോകമഹായുദ്ധ സമയത്ത് പ്രാദേശിക ജോർദാൻ പൗരന്മാർ ഓട്ടോമന്മാരേക്കാൾ ബ്രിട്ടീഷുകാർക്ക് പിന്തുണ നൽകി. അതുകൊണ്ട് യുദ്ധത്തിനുശേഷം ജോർദാൻ ബ്രിട്ടീഷ് ഭരണത്തിൻ കീഴിലായി. 1946 വരെ ഇത് ബ്രിട്ടീഷുകാരുടെ നിയന്ത്രണത്തിലായിരുന്നു. എന്നാൽ 1946-ൽ ജോർദാൻ ബ്രിട്ടനിൽ നിന്ന് സ്വാതന്ത്ര്യം നേടി ലോകഭൂപടത്തിൽ ഒരു സ്വതന്ത്ര രാജ്യമായി മാറി. ആധുനിക ജോർദാൻ: വെല്ലുവിളികളും വളർച്ചയും. അടുത്തിടെ ജോർദാന്റെ പേര് ഹാഷ്മൈറ്റ് കിങ്ഡം ഓഫ് ജോർദാൻ എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടു. അന്നത്തെ രാജാവായ അബ്ദുള്ള ഹുസൈൻ 7 അറബ് രാജ്യങ്ങളുമായി ചേർന്ന് ഇസ്രായേലിനെതിരെ നിലകൊണ്ടു. ഇതിനെയാണ് ഒന്നാം അറബ് ഇസ്രായേൽ യുദ്ധം എന്ന് വിളിക്കുന്നത്. 1948-ൽ അറബ് രാജ്യങ്ങളുമായി ചേർന്ന് പലസ്തീനെ ആക്രമിച്ചു. ആ സമയത്താണ് ജെറുസലേം പിടിച്ചെടുത്തത്. ഈ യുദ്ധത്തിൽ ജോർദാൻ വെസ്റ്റ് ബാങ്ക് മുതൽ ഈസ്റ്റേൺ ജെറുസലേം വരെ പിടിച്ചെടുത്തു. ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ ജോർദാനിലേക്ക് വരുന്ന കുടിയേറ്റക്കാരുടെ എണ്ണം വർദ്ധിച്ചു. അതുകൊണ്ട് ജോർദാൻ അതിന്റെ അതിർത്തികൾ തുറന്നു. ഈ തീരുമാനം ജോർദാന്റെ സാമ്പത്തിക, രാഷ്ട്രീയ സംവിധാനങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്തി. 1999 വരെ ജോർദാൻ സാമ്പത്തികമായും രാഷ്ട്രീയമായും സ്ഥിരതയുള്ള ഒരു രാജ്യമായിരുന്നില്ല. എന്നാൽ 1999-ന് ശേഷം ജോർദാനിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് സംഭവിച്ചതെന്ന സംശയം നമുക്ക് തോന്നാം. കാരണം ഇപ്പോൾ ഈ രാജ്യം ഒരു സ്ഥിരതയുള്ള രാജ്യമായി നിലകൊള്ളുന്നു. ആ രാജ്യത്തെ ആർക്കും തൊടാൻ കഴിയാത്തത്ര സ്ഥിരതയോടെയാണ് അത് വളർന്നത്. ഇതിന് പിന്നിലെ കാരണം എന്താണെന്നറിയണമെങ്കിൽ 1999-ൽ എന്താണ് സംഭവിച്ചതെന്ന് അറിയണം. ആ സമയത്ത് രാജാവായിരുന്ന ഒന്നാമത്തെ അബ്ദുള്ളയ്ക്ക് കടുത്ത അസുഖം ബാധിച്ചു. അതിനുശേഷം അദ്ദേഹത്തിന്റെ മകൻ രണ്ടാമത്തെ അബ്ദുള്ള രാജാവായി അധികാരമേറ്റു. അധികാരമേറ്റ ഉടൻ തന്നെ രണ്ടാമത്തെ അബ്ദുള്ള കടുത്ത തീരുമാനങ്ങൾ എടുക്കാൻ തുടങ്ങി. ഈ തീരുമാനങ്ങളിൽ പൗരന്മാരുടെ സംരക്ഷണത്തിനും ക്ഷേമത്തിനും അദ്ദേഹം വലിയ പ്രാധാന്യം നൽകി. 99% ആളുകളും അവിടെ മഴ പെയ്യാതിരുന്നിട്ടും വയറുനിറയെ വെള്ളം കുടിക്കുന്നുണ്ട്. ഇതുകൂടാതെ ജോർദാൻ നഗരം വളരെ മനോഹരമാണ്. പുരാതന കെട്ടിടങ്ങൾ ആരെയും ആകർഷിക്കുന്നവയാണ്. ഇത് മനസ്സിലാക്കിയ രണ്ടാമത്തെ അബ്ദുള്ള ടൂറിസം വികസിപ്പിച്ചു. ഇപ്പോൾ ജോർദാൻ നഗരത്തിലെ പെട്രോ ലോകത്തിലെ 7 അത്ഭുതങ്ങളിൽ ഒന്നാണ്. ഈ നഗരത്തിൽ കുന്നുകളെ വീടുകളാക്കി മാറ്റിയ നിർമ്മിതികൾ നമുക്ക് കാണാൻ സാധിക്കും. ഇവ കാണുമ്പോൾ ശരിക്കും ഒരു അത്ഭുതം പോലെ തോന്നും. ഇപ്പോൾ യൂറോപ്പ്, ഏഷ്യ, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് ലക്ഷക്കണക്കിന് വിനോദസഞ്ചാരികൾ ഇവ കാണാൻ ഇവിടേക്ക് പോകുന്നുണ്ട്. ഇറാഖിലും നിരവധി ടൂറിസ്റ്റ് സ്ഥലങ്ങളുണ്ട്.
എന്നാൽ ആ രാജ്യങ്ങളിലേക്ക് ആരും പോകാറില്ല. എന്നാൽ ജോർദാനിലേക്ക് എല്ലാ വർഷവും ലക്ഷക്കണക്കിന് ആളുകൾ വരുന്നുണ്ട്. പക്ഷേ ഇറാഖിലേക്ക് എന്തുകൊണ്ട് പോകുന്നില്ലെന്ന് വെച്ചാൽ ആ രാജ്യത്തിലെ നിയമവ്യവസ്ഥയാണ് കാരണം. ടൂറിസം എന്നു പറയുന്നത് സുരക്ഷയും ഭദ്രതയും ഉണ്ടായിരിക്കണം. സിറിയ, ഇറാഖ് പോലുള്ള രാജ്യങ്ങളിൽ അതല്പം പോലും കാണാറില്ല. അതുകൊണ്ട് അവിടേക്കാരും പോകാറില്ല. ഇതുകൂടാതെ രണ്ടാമത്തെ അബ്ദുള്ള ഇസ്രായേൽ രാജ്യവുമായി സമാധാന ഉടമ്പടി ഒപ്പിട്ടു. ഈ ഉടമ്പടിക്ക് ശേഷം ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ നല്ല ബന്ധം കാണാം. അതുപോലെ അമേരിക്ക, ബ്രിട്ടൻ തുടങ്ങിയ രാജ്യങ്ങളുമായും ജോർദാന് നല്ല ബന്ധമുണ്ട്. ഈ ബന്ധങ്ങളിൽ നിന്ന് ഈ രാജ്യത്തിന് സാമ്പത്തിക സഹായവും ലഭിക്കുന്നു. ഇങ്ങനെ ലഭിച്ച പണം അബ്ദുള്ള തന്റെ പൗരന്മാർക്കുവേണ്ടി ചെലവഴിക്കുന്നുണ്ട്. എന്നാൽ ഇസ്രായേലുമായി സമാധാന ഉടമ്പടി ഉണ്ടാക്കിയത് കാരണം മറ്റ് അറബ് രാജ്യങ്ങൾ ജോർദാനെതിരെ കോപാകുലരായി. പക്ഷേ ജോർദാനെതിരെ ഒരു നടപടികളും സ്വീകരിച്ചില്ല. ഇതിന് കാരണമെന്തെന്നാൽ ജോർദാനിൽ 30 ലക്ഷത്തിലധികം കുടിയേറ്റക്കാരുണ്ട്. ഇതിൽ സിറിയയിൽ നിന്നും ഇറാഖിൽ നിന്നും വന്നവരും ഉൾപ്പെടുന്നു. അതുകൊണ്ട് ജോർദാൻ കുടിയേറ്റക്കാരെ സ്വന്തം പൗരന്മാരെപ്പോലെ പരിഗണിക്കുന്നതുകൊണ്ട് ആരും അതിനെതിരെ നിൽക്കുന്നില്ല. ഇതുകൂടാതെ ഇസ്രായേലുമായി സമാധാന കരാറുണ്ടാക്കി അമേരിക്ക, ബ്രിട്ടൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് നല്ല പിന്തുണ നേടുന്നു. കുടിയേറ്റക്കാരെ ആ രാജ്യമടുത്ത് നിർത്തിയതുകൊണ്ട് അയൽരാജ്യങ്ങളുമായും സൗഹൃദബന്ധമുണ്ടായി. ജോർദാൻ ശരിക്കും വലിയൊരു ഭാരം സ്വന്തം ചുമലിൽ ഏറ്റെടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ രാജ്യത്തിന് സ്ഥിരത ലഭിക്കുന്നത്. എന്നാൽ ഇത് അധികകാലം നിലനിൽക്കണമെന്നില്ല. കാരണം കഴിഞ്ഞ വർഷം മുതൽ ഇസ്രായേൽ ഗാസ യുദ്ധം നടക്കുന്നുണ്ട്. ഈ സമയത്ത് പലസ്തീനിൽ നിന്ന് വരുന്ന കുടിയേറ്റക്കാരെ ജോർദാൻ തടഞ്ഞു. അതുപോലെ Iran ഇസ്രായേലിന് നേരെ മിസൈൽ ആക്രമണം നടത്തിയപ്പോൾ ജോർദാൻ അതിന്റെ വ്യോമാതിർത്തിയിൽ നിരവധി മിസൈലുകളെ തടഞ്ഞു. ഇതൊക്കെ ജോർദാന്റെ സൽപ്പേരിനും സ്ഥിരതയ്ക്കും കോട്ടം വരുത്തുന്നുണ്ട്. ജോർദാനിൽ നിരവധി പലസ്തീനികളും ഇറാനികളുമുണ്ട്. അവരെല്ലാം ജോർദാന് എതിരായി നിൽക്കുന്നു. ഇത് പ്രധാനമന്ത്രിക്കെതിരെ കലാപത്തിന് കാരണമാകുന്നു. ഇതാണ് ഇപ്പോൾ ജോർദാൻ സർക്കാരിനെ ആശങ്കപ്പെടുത്തുന്നത്. ഇതുകൂടാതെ ജോർദാനെ അലട്ടുന്ന ഭയം സിറിയയിൽ Iran ന്റെ സ്വാധീനം വർദ്ധിക്കുന്നു എന്നതാണ്. സിറിയൻ ആഭ്യന്തര യുദ്ധത്തെക്കുറിച്ച് അബ്ദുള്ളയ്ക്ക് ഖേദവുമുണ്ട്. ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ ജോർദാന്റെ വടക്കൻ അതിർത്തി ദുർബലമായ അവസ്ഥയിലാണ്. കാരണം പല തീവ്രവാദ ഗ്രൂപ്പുകളും ആയുധങ്ങൾ അനധികൃതമായി കടത്തുന്നുണ്ട്. ഇതെല്ലാം നേരിടാൻ അബ്ദുള്ള Iran ന്റെ കടുത്ത എതിരാളികളെ നേരിടാൻ ഇസ്രായേലിന്റെ പിന്തുണ തേടുന്നു. ഈ കാരണം കൊണ്ടാണ് അടുത്തുള്ള ചില അറബ് രാജ്യങ്ങൾ ജോർദാനെതിരെ തിരിയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.